നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അർജന്റീൻ ഫുട്ബോളിൽ അഥവാ അർജന്റീൻ ലീഗിൽ അരങ്ങേറ്റം കുറിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ താരം എന്ന റെക്കോർഡ് ഇതുവരെ അർജന്റീൻ സൂപ്പർ താരമായിരുന്ന സെർജിയോ അഗ്യൂറോയുടെ പേരിലായിരുന്നു. അർജന്റീൻ ലീഗിൽ Aguero അരങ്ങേറ്റം കുറിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രായം കേവലം 15 വർഷവും 35 ദിവസവുമായിരുന്നു. എന്നാൽ ഈ റെക്കോർഡ് ഇപ്പോൾ പഴങ്കഥയായിട്ടുണ്ട്. കേവലം 14 വയസ്സ് മാത്രമുള്ള ഒരു താരം അർജന്റീൻ ഫുട്ബോളിൽ ഇപ്പോൾ അരങ്ങേറ്റം കുറിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അർജന്റീൻ കപ്പിൽ ഇന്നലെ നടന്ന മത്സരത്തിൽ ന്യൂവൽസ് ഓൾഡ് ബോയ്സും ഡിപ്പോർട്ടിവോ റീസ്ട്രയും തമ്മിലായിരുന്നു ഏറ്റുമുട്ടിയിരുന്നത്. മത്സരത്തിൽ ഏകപക്ഷീയമായ ഒരു ഗോളിന് ന്യൂവൽസ് ഓൾഡ് ബോയ്സ് വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ മത്സരത്തിന്റെ അവസാനത്തിലാണ് പകരക്കാരനായിക്കൊണ്ട് ഒരു 14 വയസ്സുകാരൻ കളിക്കളത്തിലേക്ക് ഇറങ്ങിയത്. Mateo Apolonio എന്ന താരമാണ് ഇപ്പോൾ ചരിത്രത്തിൽ ഇടം നേടിയിട്ടുള്ളത്. പ്രതിരോധ നിരയിലാണ് ഈ താരം കളിക്കുന്നത്. ഇന്നലെ അരങ്ങേറ്റം കുറിക്കുമ്പോൾ 14 വർഷവും 29 ദിവസവുമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രായം. അതായത് 2010-ലാണ് ഈ താരം ജനിച്ചിട്ടുള്ളത്. ഇതോടെ അർജന്റീൻ ഫുട്ബോളിൽ അരങ്ങേറ്റം കുറിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡ് അപ്പോളോനിയുടെ പേരിൽ മാത്രമായി. ഇദ്ദേഹത്തെ കൂടാതെ വേറെയും ചില യുവതാരങ്ങൾ ഈ ക്ലബിന് വേണ്ടി അഥവാ ഡിപ്പോർട്ടീവോക്ക് വേണ്ടി കളിക്കുകയും ചെയ്തിരുന്നു. ഡിയഗോ മറഡോണയായിരുന്നു Argentina ഫുട്ബോളിൽ അരങ്ങേറ്റം കുറിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ താരം. 1976-ലായിരുന്നു അദ്ദേഹം ആ ഒരു റെക്കോർഡ് കുറിച്ചിരുന്നത്. അതിനുശേഷമാണ് മറഡോണയെ പിന്തള്ളിക്കൊണ്ട് Sergio Aguero ഈ ഒരു റെക്കോർഡ് കരസ്ഥമാക്കിയത്. ഇപ്പോൾ ഈ ഒരു 14-കാരൻ അത് തകർത്ത് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഹൈസ്കൂളിൽ പഠിക്കേണ്ട ഒരു പ്രായത്തിൽ സീനിയർ ഫുട്ബോളിൽ അദ്ദേഹം അരങ്ങേറിയത് തീർച്ചയായും എല്ലാവരിലും ഒരു അത്ഭുതം സൃഷ്ടിച്ചിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.